എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബാലകൃഷ്ണൻ. ഞാൻ 58 വയസ്സ്, കൊല്ലം എഴുകോൺ സ്വദേശിയാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് നടക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ, കിതപ്പ് അനുഭവപ്പെട്ടിരുന്നു. ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് അത് ഞാനത്ര കാര്യമായിട്ടെടുത്തില്ല. കുറേ കാലം കഴിഞ്ഞപ്പോൾ കസേരയിലൊക്കെ ഇരിക്കാനും ബുദ്ധിമുട്ടായി, നടുവേദന. അതിനുശേഷം ഈ അടുത്ത ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പനി അനുഭവപ്പെട്ടു. അങ്ങനെ ഒരു ഹോസ്പിറ്റൽ, തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി പനിക്ക് ട്രീറ്റ്മെൻ്റ് എടുത്തു. ട്രീറ്റ്മെൻ്റ് എടുത്ത് കഴിഞ്ഞിട്ടും പനി മാറിയെങ്കിലും എനിക്ക് വയറിന് ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. അതിനുശേഷം വീണ്ടും ഉള്ളൊരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്തു. അദ്ദേഹമാണ് ഇമ്മീഡിയറ്റായിട്ട് നിങ്ങളേതെങ്കിലും ഹാർട്ടിൻ്റെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. എത്തിയപ്പോൾ ഞാൻ വല്ലാത്ത അവസ്ഥയിലായിപ്പോയി, നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിപ്പോയി. പക്ഷേ വന്ന് കയറി ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എല്ലാ പരിപാടിയും പൂർത്തിയാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. കൊല്ലം മെഡിട്രീന ഡോക്ടർ ബ്ലസ് ഡോക്ടർക്കും സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.